നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, കളവ് പറയുന്നത് അനാവശ്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കും, അനാവശ്യങ്ങളോ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കും. കളവ് ഒരിക്കലും പറയരുത്. ഏറ്റവും വലിയ സത്യവാനായി മാറണം. ഏത് വിഷയത്തിലും സത്യം പറയുന്ന ആളായി മാറണം. അറിയാത്തതിനെ സംബന്ധിച്ച് അറിയൂല എന്ന് പറയുന്നതാണ് അല്ലാഹു വറസൂലുഹു ആലം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സത്യം. അറിയാത്ത സംഗതിയെ സംബന്ധിച്ച് അല്ലാഹു വറസൂലുഹു ആലം, എനിക്കറിയൂല എന്നല്ലേ ആ വാക്ക് വിളിച്ചോതുന്നത്. അറിയാത്ത ഒരു കാര്യവും അറിയുന്നത് പോലെ മെനഞ്ഞുണ്ടാക്കി പറഞ്ഞേക്കരുത്, അനുമാനിച്ച് പറയരുത്, ചിത്രീകരിച്ച് പറയരുത്, സാധ്യതകൾ വെച്ച് പറഞ്ഞേക്കരുത്. അറിയാത്തതാണോ അല്ലാഹു വറസൂലുഹു ആലം. ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കളായ മഹാന്മാരായ സ്വഹാബിമാര് ചെറിയ നബി.